Hi, hello, welcome to TT Academy. നമ്മളിന്ന് വിദ്യാഭ്യാസ ഏജൻസികൾ നോക്കുന്നതിന്റെ അവസാനത്തെ ക്ലാസ്സാണ്. നമുക്ക് CTE എന്താണെന്ന് നോക്കാം. ഇതിനു മുമ്പുള്ള നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ SCERT, CMAT, SIET, KITE തുടങ്ങിയ ഏജൻസികളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി നോക്കി. ഇന്ന് നമ്മൾ CTEയെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. CTE എന്നാൽ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ എന്നാണ്. ഇതിന്റെ ചുമതല അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം ചെയ്യുന്നത് സെക്കൻഡറി അധ്യാപകർക്കുള്ള സേവനപൂർണ്ണ പൂർവ്വ അധ്യാപക പരിശീലനം നടത്തുന്ന സ്ഥാപനമാണ് ഇത്. CTEയുടെ കീഴിലുള്ള മേഖലകൾ പ്രീ സർവീസ് സെക്കൻഡറി അധ്യാപക വിദ്യാഭ്യാസ കോഴ്സ്, അതായത് B.Ed, M.Ed, MPhil, PhD കോഴ്സുകളാണ്. ഇതാണ് CTEയെ കുറിച്ച് പ്രധാനമായും നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. അടുത്തത് IASE. IASE എന്നാൽ Institute of Advanced Studies in Education എന്നാണ്. കേരളത്തിലെ ഏക IASE സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് കേരളത്തിലെ ഏക IASE നിലകൊള്ളുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിൽ പ്രീ സർവീസ്, ഇൻ സർവീസ് അധ്യാപക പരിശീലനങ്ങൾ നടത്തുന്ന കേന്ദ്രങ്ങളാണ് ഇവ. അടുത്തത് ഒരു പ്രധാനപ്പെട്ട ഏജൻസിയാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന NCERT. NCERT എന്നാൽ National Council for Education Research and Training എന്നാണ്. NCERT സ്ഥാപിതമായ വർഷം 1961 ആണ്. NCERT സ്ഥാപിതമായ വർഷം 1961 ആണ്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലാണ് NCERT സ്ഥിതി ചെയ്യുന്നത്. NCERTയുടെ ചുമതലകൾ: ദേശീയ തലത്തിൽ CBSE സ്കൂളുകൾക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളും പാഠ്യപദ്ധതിയും തയ്യാറാക്കുക, സംസ്ഥാനങ്ങൾക്ക് മാർഗദർശിയായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുക, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ തയ്യാറാക്കുക, പുതിയ പഠനതന്ത്രങ്ങളും സാമഗ്രികളും വികസിപ്പിക്കുക, പ്രീ സർവീസ്, ഇൻ സർവീസ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വികാസം. ഇത്രയും ചുമതലകൾ NCERT വഹിക്കുന്നുണ്ട്. ഈ ചുമതലകളെല്ലാം തന്നെ ഏകദേശം നമ്മളൊന്ന് പഠിച്ചിരിക്കേണ്ടത് നമ്മളുടെ ഇന്റർവ്യൂവിന് വളരെ ഉപകാരം ചെയ്യും ചിലപ്പോൾ. കാരണം NCERTയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്താണ്, NCERT എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് NCERT പ്രസിദ്ധീകരണങ്ങൾ, അതായത് NCERT publish ചെയ്യുന്ന കുറേ പുസ്തകങ്ങളുണ്ട്. അതാണ് Journal of Indian Education, The Pre Primary Teacher, School Science. അപ്പോൾ NCERT പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങളാണ് Journal of Indian Education, The Primary Teacher, School Science. ഈ മൂന്ന് പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രസിദ്ധീകരണങ്ങളെല്ലാം പ്രസിദ്ധീകരിക്കുന്നത് NCERT ആണ്. ഇതാണ് നമ്മൾ ഇത്രയായിരുന്നു നമ്മൾ നോക്കി വെച്ചിരുന്ന ഏജൻസികൾ, വിദ്യാഭ്യാസ ഏജൻസികൾ എന്ന് പറഞ്ഞ് പഠിച്ചിരുന്നത്. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായി പഠിച്ചു. അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമ്മൾ വിദ്യാഭ്യാസത്തിലെ മേഖലകളിലെ ഇതുപോലെ തന്നെയുള്ള ഓരോരോ മേഖലകളെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് പഠിച്ച് പോകുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് എല്ലാ ടോപ്പിക്കും തന്നെ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. Stay tune. Thank you.